അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ സ്വർഗം കാത്തിരുന്ന് ദുആ ചെയ്ത് ദുആ ചെയ്ത് കാത്തിരിക്കുന്ന രണ്ടാമത്തെ വിഭാഗം ആരെന്നറിയുവോ? യാ സഹാബാ മുതഇമുൽ ജിആൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരാ. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത പാവപ്പെട്ടവരുണ്ടല്ലോ, ആ പാവങ്ങൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നവരുണ്ടല്ലോ, പാവങ്ങളെ സഹായിക്കുന്നവരുണ്ടല്ലോ, യതീമീങ്ങളെ സഹായിക്കുന്നവരുണ്ടല്ലോ, രോഗികളെ സഹായിക്കുന്നവരുണ്ടല്ലോ. അല്ലാ, അവരെ നാളെ പടച്ച റബ്ബിന്റെ സ്വർഗം അവരെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്ത് കാത്തിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാൻ കടന്നു വരികയാണ്. പടച്ചവരെ, ഒരു നേരത്തിന് അന്നത്തിന്, ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത എത്രയോ പാവങ്ങളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, റമളാൻ മാസം നോമ്പ് തുറക്കുന്ന സമയമെത്തുമ്പോ അല്ലാ, നമ്മുടെ വീടിന്റെ മുന്നിൽ, നമ്മുടെ ഡൈനിങ് ടേബിളിൽ എത്രയോ സുഭിക്ഷമായ ഭക്ഷണങ്ങളാ, ഏതെല്ലാം മോഡലിലുള്ള ഭക്ഷണങ്ങളാണ്. പടച്ചവനെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരുന്നതിന് പ്രതികാരം ചെയ്യുന്നത് പോലെയാ. പടച്ചവരെ, സുബഹി മുതൽ മഗ്രിബ് വരെ പട്ടിണി ഇരുന്നതിന്റെ പ്രതികാരം ചെയ്യുന്നത് പോലെ അള്ളാഹുവേ, നോമ്പ് തുറക്കുന്ന സമയത്ത് തിന്നുന്നതിന് വേണ്ടി നിരത്തി വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിന്റെ വീടിന്റെ പരിസരത്ത് ഒരു കാരക്കയും പച്ചവെള്ളവും കയ്യിൽ വെച്ചിട്ടല്ല എന്റെ പൊന്നാര മക്കൾക്ക് കൊടുക്കാൻ, പടച്ചവരെ ഒരൽപ്പം നല്ല ഭക്ഷണം വെച്ച് കൊടുക്കാനില്ലല്ലോ തമ്പുരാരു എന്നോർത്തുകൊണ്ട് കരയുന്ന എത്രയോ പാവങ്ങളുണ്ട്. ഇത് പറയുമ്പോ നിങ്ങൾ പറയും, സിറാജ് ഉസ്താദേ, ഇങ്ങനത്തെ പാവങ്ങളൊന്നും ഈ നാട്ടിലില്ല. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, കൊട്ടാരം പോലെ ഒരു വീട് പണിതിട്ട് സെൻട്രൽ ജയിലിന്റെ മതില് പോലെ ഒരു മതിലും ഇട്ടിട്ട് നീ ആ വീടിന്റെ അകത്തിരുന്നിങ്ങനെ സുഖിക്കുമ്പോ നിന്റെ വീടിന്റെ പരിസരത്തുള്ളവരെ നിനക്ക് തിരിച്ചറിയൂല. നീ കണ്ണു തുറന്നു നോക്കാത്തത് കൊണ്ടാ, നീ കണ്ണു തുറന്നു നോക്കാത്തത് കൊണ്ടാ. ചിലപ്പോൾ നിന്റെ കുടുംബത്തിൽ തന്നെ കാണാ, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ കാണാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, റമളാനാണ് വരുന്നത്, നീ തേടി പോകണം. പലരും ചിരിക്കുന്ന മുഖത്തോടെ നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നുണ്ട്, പക്ഷേ വയറിന്റെ ഉള്ളിലൊന്നും ഉണ്ടാകില്ല. പട്ടിണിയാണെങ്കിലും അവർ ചിരിച്ചു കാണിക്കും. കാരണം മറ്റുള്ളവന്റെ മുന്നിൽ വന്ന് കൈനീട്ടാനുള്ള ഗതികേടില്ലാത്തത് കൊണ്ടാ, എന്നിട്ട് കൈനീട്ടാൻ വയ്യാത്തത് കൊണ്ടാ. അഭിമാനം ശതം വരണ്ട എന്ന് കരുതിയട്ടാ നീ തേടിയിട്ട് പോകണം. ആരും പബ്ലിസിറ്റി വേണ്ട, നോട്ടീസ് അടിച്ചിറക്കണ്ട, നാട്ടുകാര് കാണണ്ട. നിന്റെ പൊന്നാര മക്കളെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവേ, റമളാനിന്റെ ഒരു മാസം പടച്ചവരെ, സുഭിക്ഷമായി കഴിക്കാറില്ലെങ്കിലും ഒരു കഞ്ഞി വെച്ച് കുടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു കിറ്റും പിടിച്ചിട്ട് നിന്റെ പൊന്നാര മക്കളുടെ കയ്യിൽ പിടിച്ചിട്ട് നടന്നു പോകണം. എന്തിനെന്നറിയുമോ? അവനും കണ്ടുപഠിക്കാരാ. ആറടി മണ്ണിന്റെ അകത്ത് നീ കിടക്കുമ്പോ വാപ്പ ചെയ്ത നല്ല കാര്യം മക്കളും ചെയ്യണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ പാവങ്ങളുടെ വീട് തേടി പോയിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കണം, ആ പാവങ്ങളെ സഹായിക്കണം, യതീമീങ്ങളെ സഹായിക്കണം. അല്ലാതെ റമദാൻ കടന്നു വരുമ്പോഴേ ഭാര്യയോട് പറയും, വീട് പൂട്ടിയിട്ടേരേ, ഗേറ്റ് പൂട്ടിയിട്ടേര്, പിരിവുകാരുടെ ശല്യവാ. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പലതും ഞാനും നിങ്ങളും മറന്നു പോകുന്നു, വന്ന വഴികളെല്ലാം മറന്നു പോകുന്നു, വന്ന വഴികളെല്ലാം മറന്നു പോകുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അല്ലാ, മുസാഅദയുടെ ചെറുപ്പക്കാര് ചെയ്യുന്നത് ഒരുപാട് നല്ല കാര്യമാ. പടച്ചവര്, കഴിഞ്ഞ വർഷം ഞാനിവിടെ വഅദിന് വരുമ്പോ ഒരു പാവപ്പെട്ട പെങ്ങൾക്കൊരു വീട് വെക്കുന്ന പരിപാടിയായിരുന്നു. അന്നാ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പലരും മനസ്സറിഞ്ഞുകൊണ്ട് സദക്ക ചെയ്തു. അല്ലാ, ഇന്നാ പാവപ്പെട്ട പെണ്ണ് മഴ പെയ്യുമ്പോ നനയാതെ വെയിൽ കൊള്ളാതെ AC റൂമല്ലെങ്കിലും പടച്ചവരെ, അതാ ഒരു ചെറിയ കുടിലിനകത്ത് കിടന്ന് സമാധാനമായി ഉറങ്ങുകയാ. ആ പെങ്ങളതിനകത്തിരുന്നു കൊണ്ട്, നാഥാ, ഈ വീട് കെട്ടുന്നതിന് വേണ്ടി ആരെല്ലാം സഹായിച്ചോ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഒരു ദുആ മതി നിനക്ക് രക്ഷപ്പെടാർ, ഒരു ദുആ മതി നിങ്ങൾക്ക് രക്ഷപ്പെടാർ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നവരാ. സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇല്ല എന്ന് പറയല്ലേ, ഇല്ല എന്ന് പറയല്ലേ. അള്ളാഹു തരുന്ന ഒരേ ഒരു പ്രതിഫലം പറയാ. സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ എഴുന്നേറ്റ് ഓടേണ്ടവർക്കോടാ, കൈകെട്ടിയിരിക്കേണ്ടവർക്കിരിക്കാ, ഉറക്കം നടിക്കുന്നവർക്ക് നടിക്കാ, ഇട്ടുകൊടുക്കുന്നവർക്ക് ഇട്ടുകൊടുക്കാ. അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒരേ ഒരു പ്രതിഫലം പറയാ, അസ്സദഖത്തു റദ്ദുൽ ബലാ. അള്ളാഹു നിനക്ക് എന്തെങ്കിലും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മാരക രോഗം തരാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, പടച്ചവര് ആ മാരക രോഗത്തിനെ തട്ടി മാറ്റാൻ ഈ സദഖയ്ക്ക് കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഈ വഅദ് കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിയിൽ എതിരെ വരുന്ന ഒരു വണ്ടിയുമായി കൂട്ടിയിടിച്ച് നിന്റെ കൈകാലുകൾ അറ്റുപോകുന്ന ഒരു ആക്സിഡന്റ് തരാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ തട്ടിമാറ്റാൻ സദക്കയെ കൊണ്ട് കഴിയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ വിപത്തുകളെ തട്ടിമാറ്റാൻ അതിന് കഴിവുണ്ട്, വിപത്തുകളെ തട്ടിമാറ്റാൻ അത് കഴിവുണ്ട്. ഒരു പാവപ്പെട്ട കുടുംബത്തിനൊരു കുടില് കെട്ടിക്കൊടുക്കാരാ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് കുടില് വെച്ച് കൊടുക്കാരാ? കൊടുക്കാ മനസ്സില്ല എന്ന് പറയില്ലേ? നിന്റെ കുടുംബം വിറ്റിട്ട്, നിന്റെ കുടുംബം വിറ്റിട്ട് നിന്നെ ചികിത്സിപ്പിക്കേണ്ട ഒരു രോഗമല്ലാതെ തരാ കഴിവുണ്ട്. വീടും എല്ലാ വസ്തുക്കളും വിറ്റ് പള്ളിയുടെ മുന്നിൽ പോയിരുന്ന് യാചിക്കേണ്ട ഗതികേട് തരാതിരിക്കാരാ? എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, കൊടുത്തെന്ന് പറഞ്ഞ് ഒരിക്കലും കുറയൂല, കൊടുത്തെന്ന് പറഞ്ഞ് ഒരിക്കലും കുറയൂല. ഈ പാവങ്ങൾ ഒരു പാവപ്പെട്ടവന് വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ അവർക്ക് വേണ്ടിയല്ല, അവരുടെ കുടുംബക്കാർക്ക് വേണ്ടിയല്ല, അവരുടെ സംഘടനയിലുള്ളവർക്ക് വേണ്ടിയല്ല, ഏതോ ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടിയാ ഇവര് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ശൈത്താൻ അടുത്ത് വന്നിട്ട് പറയും, കൊടുക്കല്ലേ, കൊടുത്താ കുറഞ്ഞു പോകും, ദാരിദ്ര്യമുണ്ടാകുമെന്നവൻ പറഞ്ഞു തരുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അവന് പറയുന്നത് കള്ളമാണ്, അവന് പറയുന്നത് വെറുതെയാണ്. കൊടുത്താ കിട്ടുന്ന പ്രതിഫലം കൂടുന്നതല്ലാതെ കുറയൂല. അള്ളാഹുവേ, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വർധനവില്ല, ചലനമുള്ള വെള്ളത്തിലേ വർധനവുള്ളൂ.